ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. അപ്പോൾ കുംഭലഗ്നക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. നമുക്ക് മകരലഗ്നം വരെ നമ്മൾ നോക്കി, ഇനി കുംഭലഗ്നം നോക്കാം അല്ലേ. അപ്പോൾ കുംഭലഗ്നക്കാർക്ക് കുറച്ച് ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും നവംബർ മാസത്തെക്കുറിച്ച് അല്ലേ. എങ്ങനെയൊക്കെ ആയിരിക്കും ഈ മാസം സ്ഥിതിഗതികൾ നമുക്ക് ആദ്യം നോക്കാം. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ 6-ല് വ്യാഴം, 7-ല് കേതു, ജന്മത്തിൽ രാഹു, 10-ല് കുജനും ബുധനും കൂടി, 9-ല് ശുക്രൻ. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അനുകൂല സ്ഥിതി നമുക്ക് എടുത്ത് പറയാം. ഒരു ഫേവർ മന്തായിട്ട് നമുക്ക് എടുത്ത് പറയാം. ഇവിടെ നമുക്ക് രണ്ടിലെ ശനി നമുക്കൊരു മൈൻഡ് കാംനെസ്, കാരണം നമുക്ക് രണ്ടിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് അല്ലേ. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ രണ്ടാം രാശിയിലേക്ക്, രണ്ടാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. സോ നമുക്ക് മൈൻഡ് കാംന്, അതുപോലെ ടെൻഷൻസ് കുറയുക, സ്ട്രെസ്സ് കുറയുക, നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു കുറയുക. കാരണം കുംഭരാശിയുടെ കുംഭത്തിൽ ആര് നിൽക്കണം? രാഹു നിൽക്കുന്നത്. അപ്പം ആ ഒരു കൺഫ്യൂഷൻസ് നമ്മളെ ചുറ്റിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മറയ്ക്കുന്ന ഒരവസ്ഥയൊക്കെ ഒന്ന് മാറി നമുക്ക് കുറച്ചുകൂടി ഇത് ബ്രൈറ്റ് ആവാൻ സാധിക്കുന്ന ടൈം തന്നെയാണ്. കാര്യം പറഞ്ഞാൽ നമ്മൾ കുംഭത്തിലേക്ക് എന്താണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ ഇതില്ലെങ്കിൽ പോലും നമുക്ക് ഒരു കുംഭരാശിയെ സംബന്ധിച്ച് കുംഭലഗ്നത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ രണ്ടാം ഭാവത്തിലാണ് ആ ദൃഷ്ടി വരിക എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ പത്താം ഭാവത്തിലേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ 12-ാം ഭാവത്തിലേക്കും വരുന്നുണ്ട്. ഇവിടെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ 5 10-ാം ഭാവാധിപനായ അഞ്ചാം ഭാവാധിപനായ ബുധനും പത്താം ഭാവാധിപനായ ചൊവ്വയും കൂടി ചേർന്നാണ് പത്താം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ യോഗഗ്രഹങ്ങളായ ശുക്രനും ബുധനും നമുക്ക് അനുകൂലമായ സ്ഥിതിയിലാണ് നിൽക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഞ്ചാം പത്താം ഭാവാധിപന്മാർ ഒന്നിച്ച് നിൽക്കും. നമുക്ക് രാജയോഗം എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അനുകൂലമായ സ്ഥിതി, നമ്മുടെ ഭാഗ്യങ്ങൾക്കൊക്കെ നമുക്ക് പിന്തുണയൊക്കെ നൽകുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ്സൊക്കെ നോക്കിയാലും നമുക്കൊരു അനുകൂല അവസ്ഥ അല്ലെങ്കിൽ അനുകൂല സ്ഥിതിയൊക്കെ പറയാവുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ചെയ്യുന്ന ജോലിയിലായാലും ബിസിനസ്സിലൊക്കെ ആയാലും ഉയർച്ച, സാമ്പത്തികമായ നേട്ടങ്ങൾ, ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന മാസമാണ് എന്ന് പറയുന്നത്. നമ്മുടെ അധ്വാനത്തിന് കൃത്യമായ പ്രതിഫലങ്ങൾ ലഭിക്കുന്നൊരു മാസമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ നവംബർ മാസത്തെ കാണാൻ സാധിക്കും. അടുത്തൊരു കുടുംബജീവിതം, ഫാമിലി ലൈഫൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ കല്യാണമൊക്കെ കഴിക്കാൻ നിൽക്കുന്നവർക്കൊക്കെ കഴിക്കാൻ സമയമാണ്. രാഹുകേതുക്കളെ സംബന്ധിച്ച് വന്ന് ഏഴിലാണെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ നമുക്ക് സപ്പോർട്ടായിട്ടല്ലെങ്കിൽ സഹായമായിട്ട് തന്നെയാണ് നിൽക്കാന്ന് പറയുന്നത്. സോ നമുക്കൊരു സമയത്ത് നമ്മളിപ്പോൾ കുടുംബത്തിനായാലും അല്ലെങ്കിൽ നമ്മൾ ജോലി സമയത്തായാലും ബിസിനസ് റിലേറ്റഡ് ആയാലും നമുക്ക് ആരെങ്കിലൊക്കെ ഒരു സഹായത്തിന് നമ്മളെ വഴി കാണിച്ച് മുമ്പോട്ട് നയിക്കാനൊക്കെ ആരെങ്കിലൊക്കെ നമ്മളെ സഹായത്തിനായിട്ട് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവർക്ക്, വിവാഹമായി നിൽക്കുന്നവർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മാസം വീട്ടിൽ സംസാരിക്കാവുന്ന സമയമാണ്. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ 9-ലാണ് നിൽക്കുന്നത് പറയുന്നത്. നമുക്ക് കല്യാണങ്ങളൊക്കെ ചെയ്യാം, കല്യാണങ്ങൾ കഴിക്കാവുന്ന യോഗമുള്ള സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം എടുത്ത് പറയുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് കുറച്ച് ടെൻഷൻസും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാവുന്ന മാസം തന്നെയാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഒന്ന് ഒഴിവായി പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ പറ്റുന്നൊരു മാസമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അടുത്ത നമുക്ക് സ്റ്റുഡൻസ് അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചെടുത്ത് പറയുകയാണെങ്കിൽ ഏതൊരു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എനർജി, ഒരു ഡെഡിക്കേഷൻ, അല്ലെങ്കിൽ ഒരു ഫോക്കസ്, അല്ലെങ്കിൽ ഒരു ശ്രദ്ധ അല്ലേ? ശ്രദ്ധയ്ക്ക് ഫോക്കസ് ഒക്കെ നമുക്ക് പറയാം. ആരൊക്കെയാണ് ഭയങ്കര ടയേർഡായിട്ട്, ഡല്ലായിട്ട്, വീക്കായിട്ട് ഫീൽ ചെയ്തത്? ആർക്കാണ് എന്നെ കൊണ്ട് പറ്റൂല എന്ന് തോന്നിയത്? അല്ലെങ്കിൽ ഞാനിത് വിട്ടാലോ, അല്ലെ എന്നെ കൊണ്ടൊക്കെ ഇത് പറ്റുമോ എന്നൊക്കെ തോന്നിയിട്ടുള്ള ആരാണോ? ഇങ്ങനെയൊക്കെ കുംഭലഗ്നത്തിൽ ജനിച്ചവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ പേരൻസ് കേൾക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ സന്താനങ്ങളെ ഒന്ന് കേൾപ്പിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർക്ക് പേഴ്സണലി ഫീൽ ആവും. അവർ ഭയങ്കര ടയേർഡാണ്, അവർക്ക് പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് വീക്കായിട്ട് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ പഠിക്കാതിരിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ, പഠിക്കാതിരിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു ക്ഷീണം, തളർച്ച, പുസ്തകം തുറന്നാൽ മതി ഉറക്കം വരാൻ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ. ഇത് പല സാഹചര്യങ്ങൾ കൊണ്ട് വരുമെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയായിരുന്നു കുംഭലഗ്നക്കാർ പോയിക്കൊണ്ടിരുന്നത് വിദ്യാർത്ഥികൾ. നിങ്ങൾക്ക് ഈ ടൈം തൊട്ടത് മാറുവാണ്. ഓക്കെ, ആ ടൈം മാറുവാണ്. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ എനർജി ചെയ്യുക. ഇനി നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരുന്ന ട്രക്ക് അതുകൊണ്ട് ഇതിലോട്ടൊന്ന് വരുത്തണമെങ്കിൽ നിങ്ങളൊന്ന് പിടിച്ചിടണം. ഒന്ന് പിടിച്ച് നിങ്ങൾ സ്വയം എഴുതുക. നമ്മൾ സ്വയമേ ചിന്തിച്ചിട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു ട്രാക്കിലേക്ക് കയറി മുമ്പോട്ട് പറ്റുള്ളൂ. വേറെ ആര് പിടിച്ചിട്ടാലും നമ്മൾ വീണ്ടും വീണ്ടും ട്രാക്കിൽ എന്ത് ചെയ്യും, പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും ട്രാക്കിൽ നിൽക്കണം. നമ്മൾ തന്നെ സ്വയമേ തീരുമാനിച്ച് നമ്മൾ ട്രാക്കിൽ കയറണം. ഒരാളെ നമ്മൾ ഉന്തി മരം കയറ്റി നിന്നാലോ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ വിടുമ്പോൾ ടപ്പോ എന്ന് പറഞ്ഞ് നിലത്തെടുക്കും. എന്നാൽ സ്വയമേ മരം കയറി പഠിച്ച് മരം കയറിയാലോ, ഒരു കൈ വിട്ടുപോയാലും എങ്ങനെയെങ്കിലും പിടിച്ചു കയറി അടുത്ത സ്ഥലത്തേക്ക് എത്താം, നിലത്ത് വീഴാതെ നടത്താൻ പറ്റും, അല്ലെ മുമ്പോട്ട് പോകാൻ പറ്റും, അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വേറൊരാൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, സ്വയമേ മരം കയറുക. ഓക്കെ, നാളെ പോയി മരം കയറാനല്ല ഉദ്ദേശം. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊന്ന് ട്രാക്കിലോട്ടൊന്ന് കയറുക. ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സ്മൂത്തിൽ പോകാൻ പറ്റും. കാരണം നിങ്ങളുടെ ആ വീക്ക് പീരീഡ് കഴിഞ്ഞു, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല സ്മൂത്തായിട്ട് നിങ്ങൾക്ക് ഈ മാസം പോകാൻ സാധിക്കും. അടുത്ത നമുക്ക് ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏഴരശനി തീരാത്ത സമയമാണ്, ഏഴരശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ യാത്രകളൊക്കെ ശ്രദ്ധിക്കണം, ആ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ യാത്രയിലുള്ള ഭക്ഷണശീലങ്ങളൊക്കെ മാക്സിമം നല്ല ഹൈജീനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സൊക്കെ കഴിക്കാൻ നോക്കുക, എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻസ് ചെയ്യുക. അതുപോലെ കുംഭ ലഗ്നക്കാരെ സംബന്ധിച്ചുള്ള ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് ഉത്തമമാണ് കേട്ടോ.
അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം വ്രതം എടുക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രം ധരിക്കുക ഒക്കെ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് നമുക്കത് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യും. അടുത്തൊരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവരെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് life എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറേ പാഠങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടാണ് ഇത്രയും ലൈഫിൽ എത്തിയിരിക്കുന്നത് അല്ലേ. നിങ്ങൾക്ക് മുമ്പോട്ട് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മുമ്പോട്ട് ചെയ്യണമെന്നുണ്ട്, ചെയ്യണോ വേണ്ടോ എന്നൊരു ചിന്തയിലൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം കൈകാര്യം ചെയ്യാനുള്ള സാമ്പത്തിക അവസ്ഥയൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തും. നിങ്ങൾക്ക് അതിനുള്ള ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ കുറച്ചുകൂടി എനിക്ക് ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടി എൻ്റെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ കൊച്ചുമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ കുറച്ചുകൂടി ഇത്ര നാൾ ഞാൻ അവർക്ക് വേണ്ടി ചോദിച്ചു, ഇനിയെങ്കിലും എൻ്റെ life എനിക്കൊന്ന് സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. നിങ്ങൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ പോവാതിരിക്കുക, അതിനത്ര അനുകൂലമല്ല, ചിലപ്പോൾ അത് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്തൊരവസ്ഥ തന്നെയാണ് ഒരു 55-60 വയസ്സ് മുകളിലേക്കുള്ളവരെ ചിന്തിച്ചു കഴിഞ്ഞാൽ കേട്ടോ. പൊതുവെ കുംഭലഗ്നക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോമണിൽ നമ്മൾ എടുത്തു പറഞ്ഞ് ഇത്രയും പറഞ്ഞ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അനുകൂല സ്ഥിതിയായിട്ട്, അനുകൂല മാസമായിട്ട് ഒരു പോസിറ്റീവ് നിറഞ്ഞ ഒരു 75 അല്ലെങ്കിൽ ഒരു 80% നല്ലതായിട്ട് തന്നെ നമുക്ക് പറയാവുന്ന മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയാം കേട്ടോ. ഇപ്പോൾ വഴിപാടായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ക്ഷേത്ര ദർശനങ്ങൾ പറ്റുമ്പോഴൊക്കെ ചെയ്യുക. ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതം എടുക്കാൻ പറ്റുന്നവർ അവരുടെ ആരോഗ്യം കൂടി സമ്മതിക്കുകയാണെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളോട് കഴിപ്പിക്കുക കേട്ടോ. ക്ഷേത്രത്തിൽ ചുമ്മാ പോയിട്ട് വരാതെ നമ്മളാൽ പറ്റുന്ന എന്തായാലും, നമ്മൾ ആ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി ഓരോന്നായിരിക്കും, അവരാൽ പറ്റുന്ന എന്താണോ അത് ചെയ്യുക. അപ്പോൾ ഒട്ടും സാമ്പത്തിക നമ്മുടെ വീട്ടിൽ പൂവുണ്ടെങ്കിൽ അല്ലെ പുഷ്പങ്ങളുണ്ടെങ്കിൽ ആ പുഷ്പങ്ങൾ കൊണ്ടുപോയി സമർപ്പിക്കാൻ പറ്റുന്ന ക്ഷേത്രങ്ങളാണെങ്കിൽ നമുക്ക് സമർപ്പിക്കാം അല്ലേ, അതായാലും മതി. അല്ലെങ്കിൽ ഒരു തിരി സാമ്പാനി കത്തിക്കാം. ഇനി നാളെ അത് തന്നെ ചെയ്യണില്ല, നമ്മുടെ സാമ്പത്തിക സ്ഥിതികൾ മനസ്സിലാക്കി നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നല്ല റിസൾട്ട് നമുക്ക് വേണ്ടിയിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഇത്ര നേരം എന്നോടൊപ്പം ഈ ആസ്ട്രോ life നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.